ഇന്നലെ മുതൽ സാമൂഹിക മാധ്യമങ്ങളിലും പത്രമാധ്യമങ്ങളിലും അത്രയും പ്രശസ്തിയായ ഒരു സ്ത്രീയാണ് ഇപ്പം എൻ്റെ കൂടെയുള്ളത്, mahjoora. Mahjoora എന്നെ സംബന്ധിച്ച് ഒട്ടും അന്യയല്ല, എൻ്റെ നാട്ടുകാരിയാണ്. ഒരുപാട് യാത്രയൊക്കെ ചെയ്യാറുണ്ടെങ്കിലും സാധാ വീട്ടമ്മയാണ്. വേടൻ്റെ അമ്മയുടെ ഒരു ചിത്രവുമായി കോഴിക്കോട് നടന്ന ഒരു വലിയ പരിപാടിയിൽ സ്റ്റേജിലേക്ക് കയറിയ mahjoora വൈറലായിരിക്കുകയാണ്. Mahjoora യഥാർത്ഥത്തിൽ വേടൻ്റെ അമ്മയുമായിട്ട് അത് ഏത് രീതിയിൽ ബന്ധപ്പെട്ടു എന്നതിനേക്കാൾ അപ്പുറം അമ്മയുമായിട്ടുള്ള ഒരു അടുപ്പം എങ്ങനെയായിരുന്നു?
അമ്മ എന്ന് പറഞ്ഞാൽ നമ്മളൊരു ഉമ്മൻ്റെ മാതിരത്തെ ഒരടുപ്പം തന്നെയാണ്. നമ്മളിവിടെ ഭക്ഷണം ഉണ്ടാക്കുന്നത്, കഴിക്കുന്നത്, വർത്തമാനം പറയുന്നത്, കളിക്കുന്നത്, ചിരിക്കുന്നത്, നമ്മളെങ്ങോട്ടേലും പോകുമ്പോൾ കൂടെ കൊണ്ടുപോകുന്നത്, അത്ര തന്നെ.
മഹ്ജൂറയുടെ അതിഥിയായിട്ടാണ് വേടൻ്റെ അമ്മ ഇവിടെ ഉണ്ടായിരുന്നത്. ഒരു വീട്ടിൽ വന്ന അതിഥിയെക്കുറിച്ച് ആ അതിഥി എന്തിനു വന്നു, എങ്ങനെ വന്നു എന്നതിനെക്കുറിച്ചൊന്നും കൂടുതൽ വ്യാഖ്യാനിക്കാനും വിശദീകരിക്കാനും മഹ്ജൂറക്ക് താല്പര്യമല്ല. അതേസമയം ആ പരിപാടിയിൽ വേടൻ്റെ അമ്മയുടെ ഫോട്ടോയുമായി പോകാനുണ്ടായ ഒരു സാഹചര്യമുണ്ട്, അതൊന്ന് വിശദീകരിക്കുക.
ഞാൻ ചേച്ചിനെ കുറേ കാലമായിട്ട് കോണ്ടാക്റ്റ് ഉണ്ടായിരുന്നു. കുറച്ച് ഇടയ്ക്ക് വെച്ചിട്ട് കോണ്ടാക്റ്റ് നിന്നുപോയി. പിന്നെ എനിക്കൊരു ദിവസം ഇങ്ങനെ ഇരിക്കുമ്പോൾ ചേച്ചിനെ orma വന്നപ്പോൾ ഞാൻ വിളിച്ചിട്ട് കിട്ടുന്നില്ല. അപ്പോൾ ചേച്ചീൻ്റെ ഹസ്ബൻഡിനെ വിളിച്ചു. വിളിച്ചപ്പോഴാണ് ചേച്ചി മരിച്ചുപോയ വിവരം അറിയുന്നത്. ആ സമയത്ത് ഞാൻ മസ്കറ്റിലോട്ട് പോവുകയാണ്. തിരിച്ചു വന്നപ്പോൾ ഞാൻ ചേച്ചീൻ്റെ ഫോട്ടോ ഫ്രെയിം ചെയ്തിട്ട് അല്ല ഹസ്ബൻഡിന് കൊടുക്കണം എന്നാണ് കരുതിയത്. അങ്ങനെ എടുത്തു വെച്ചതാണ്. പിന്നെ എനിക്ക് സാഹചര്യം കൊണ്ട് പറ്റിയിട്ടില്ല. പിന്നെ ഒരു ദിവസം ഞാൻ വീണ്ടും വിളിച്ച്, അപ്പോൾ കൊടുക്കാന്ന് പറഞ്ഞ പിന്നെ കുറച്ച് ഇഷ്യൂസൊക്കെ നടന്നപ്പോൾ ഞാനത് അവിടെ വെച്ച്. പിന്നെ രണ്ടാമത് കോഴിക്കോടുള്ള പ്രോഗ്രാം ഉണ്ടായ സമയത്ത് അച്ഛനെ വിളിച്ച് ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞ് മോൾ അവിടെ പോയിട്ട് കൊടുക്കുകയെന്ന് പറഞ്ഞ്, അവനക്ക് സന്തോഷമാവും, അമ്മേൻ്റെ ഫോട്ടോ അല്ലേ എന്ന് പറഞ്ഞ് അങ്ങനെയാണ് പോകാനും കൊടുക്കാനുണ്ടായ സാധ്യത.
അപ്പൊ അമ്മ ഇവിടെ ഒരു അതിഥിയായിട്ട് നിങ്ങളെ വീട്ടിൽ താമസിക്കുന്ന സമയത്ത് എന്തൊക്കെ കാര്യങ്ങളായിരുന്നു പങ്കുവെക്കാറുണ്ടായിരുന്നത്?
മക്കളെ പറ്റിയും ഹസ്ബൻഡിനെ പറ്റിയും എല്ലാം പറയലുണ്ടായിരുന്നു. കുറേ കാര്യങ്ങൾ നമ്മൾ സ്വാഭാവികമായിട്ടും നമ്മൾ പെണ്ണുങ്ങൾ സംസാരിക്കുമ്പോൾ ഉണ്ടാകുന്ന രീതികളൊക്കെ ഉണ്ടല്ലോ, അതേമാതിരി മക്കളെ പറ്റിയുള്ള ആദ്യം മക്കൾ നന്നായി എത്തിക്കഴിഞ്ഞാൽ ഉണ്ടാവുന്ന സാഹചര്യങ്ങൾ എന്തൊക്കെ ആയിരിക്കും അങ്ങനെയൊക്കെ സംസാരിക്കലുണ്ടായിരുന്നു.
ഏകദേശം എത്ര മാസത്തോളം ഇവിടെ താമസിച്ചിരുന്നു?
ഓല് ഒരു ദിവസത്തിന് വേണ്ടിയിട്ടാണ് ഇവിടെ വന്നത് ശരിക്കും. പക്ഷെ എൻ്റെ അടുത്ത് നിന്നപ്പോൾ ഞാൻ കുറച്ചും കൂടെ നിൻ്റെ കൂടെ നിൽക്കട്ടെ എന്ന് ചോദിച്ച് എന്നോടും കൂടെ ചോദിച്ച്, അപ്പം നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും ഇവിടെ നിൽക്കാമെന്ന് പറഞ്ഞ് അങ്ങനെയാണ് ഇവിടെ നിൽക്കുന്നത്.
അവരിങ്ങോട്ട് ചോദിച്ചു. അന്ന് വേടൻ്റെ അമ്മയോട് താമസിക്കുന്ന സമയത്ത് ഇങ്ങനെ vedan എന്ന് പറഞ്ഞൊരു മോന് ഇങ്ങനെ പ്രശസ്തനാകാൻ പോകുന്നുണ്ട്, പാട്ട് പാടാറുണ്ട് എന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ പങ്കുവച്ചിരുന്നോ?
എനിക്ക് ചേച്ചിനെ അറിയൂല, ചേച്ചിൻ്റെ കുടുംബക്കാരെ ബന്ധമൊന്നും അറിയില്ല. ചേച്ചി എത്തിയൊരു സാഹചര്യം കുറച്ചൊരു സങ്കടകരമായ ഒരു രീതിയിലാണ് ഞാൻ ചേച്ചിനെ കാണുന്നത്. അപ്പം ഞാൻ ചേച്ചിനോട് ചോദിച്ചു, എൻ്റെ വീട്ടിലേക്ക് പോരിയറിന് ഞാൻ കൂട്ടിയതാണ്. ചേച്ചി ആരാന്ന് എന്താ ഒരു മനുഷ്യനെന്ന് മാത്രമേ എനിക്ക് അന്ന് അറിയുള്ളൂ. അങ്ങനെ കൊണ്ടുവന്നതാണ്. വന്ന് പിറ്റേ ദിവസം എനിക്ക് ഒരു ദിവസം അവിടെ താമസിക്കണം എന്ന് പറഞ്ഞപ്പോൾ നിന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് വണ്ടി വിളിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞ് ആയിക്കോട്ടെ പറഞ്ഞ് കൊണ്ടുവന്ന് പിറ്റേന്ന് എന്നോട് പറഞ്ഞ് ഞാൻ അവിടെ നിൽക്കട്ടെ, എനിക്ക് നിങ്ങളടുത്ത് നിൽക്കാൻ ഇഷ്ടമാണെന്ന് പറഞ്ഞ്. ആ ഒരു ബന്ധം വെച്ചിട്ടാണ് ചേച്ചി പിന്നെ നിൽക്കുന്നത്.
പിന്നെ നിങ്ങളെ സംസാരത്തിൽ vedan കയറി വരാറുണ്ടായിരുന്നോ?
അത് കുറേ ദിവസം നമ്മൾ വർത്താനൊക്കെ പറയുമ്പോൾ എന്നോട് ഇങ്ങനെ പറഞ്ഞ് എൻ്റെ മോന് പാട്ട് പാടും എന്നൊക്കെ പറഞ്ഞ് യൂട്യൂബിലൊരു പാട്ട് കാണിച്ചെന്ന്. എന്താ പേര് എന്ന് ചോദിച്ചപ്പം ഹിരൺ എന്നാണ്, ഹിരൺദാസ് മുരളി എന്ന് പറഞ്ഞ്. അപ്പോൾ ഓനെ അങ്ങനെ പറഞ്ഞാൽ അറിയില്ല കേട്ടോ, വേടന്നാണ് പറയല് പറഞ്ഞ്. അപ്പം ഞാൻ വേടനോ, അപ്പം ഇനി നമ്മളെ ഇരട്ടപ്പേരൊക്കെ വിളിക്കല്ലോ എന്നുള്ള രീതിയിൽ അതായിരിക്കും എന്ന് വിചാരിച്ചു.
ഉം.
പിന്നെ ഞാനത് മറന്നു.
പിന്നെ ചേച്ചി പോയതിന് ശേഷം പിന്നെ ചേച്ചിയായിട്ട് അങ്ങനെ കൂടുതൽ ബന്ധപ്പെട്ടിരുന്നോ?
ഞാൻ കുറേ പ്രാവശ്യം ചേച്ചി ഞങ്ങൾ തമ്മിൽ സംസാരിച്ചിട്ടുണ്ട് ഫോണിൽ. മോളൊരു ദിവസം വീട്ടിൽ വരണം കേട്ടോ, അപ്പം അങ്ങനെ പറയലുണ്ട്. പക്ഷെ എനിക്ക് പോകാൻ ഇതുവരെ പറ്റിയില്ല. പിന്നെ ഇങ്ങോട്ടും ഞാൻ വരാൻ കുറേ ക്ഷണിച്ചിട്ടുണ്ട്. പിന്നെ അസുഖം എന്തായിട്ട് വരാൻ പറ്റിയില്ല പറഞ്ഞ്.
പിന്നെ അവർ പോയതിന് ശേഷം ഈ ബന്ധം ഇങ്ങനെ നിലച്ചു പോയത് എങ്ങനെയാണ്?
അടുപ്പിച്ചടുപ്പിച്ച് ഇടയ്ക്ക് വിളിക്കാറുണ്ടായിരുന്നു, സംസാരിക്കലുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഇവിടുന്ന് ഹസ്ബൻഡിൻ്റെ അടുത്തേക്ക് മസ്കറ്റിലേക്ക് പോയി. അപ്പോൾ ഇടയ്ക്കൊരു വാട്സപ്പിൽ മെസ്സേജ്, പിന്നെ സ്വാഭാവികമായിട്ട് ഇങ്ങനെ വിളികളങ്ങനെ നിന്ന് പോയി കുറച്ച്.
ആ
അത് എനിക്കിവിടെ നിൽക്കുന്ന സമയത്ത് ഓരോട് സംസാരിച്ചപ്പോൾ എന്നെ വീട്ടിലാണ് നിൽക്കുന്നത് പറയാൻ വേണ്ടിയിട്ട് ചേച്ചി വിളിക്കുമ്പോൾ ഓരോട് ഞാൻ സംസാരിച്ചു. എന്നോട് പറഞ്ഞ എന്തെങ്കിലും ആവശ്യം ഉണ്ടായാൽ ഈ നമ്പർ എടുത്തുവെച്ചോന്ന് പറഞ്ഞിട്ട് ഹസ്ബൻഡിൻ്റെ നമ്പറും മക്കളെ നമ്പറും രണ്ടും തന്നിട്ടുണ്ട്.
തന്നു. അപ്പോൾ വേടനെ ഈ ഈ രീതിയിൽ പ്രശസ്തനും അതേപോലെ വിവാദ വിഷയത്തിലേക്കൊക്കെ വരുന്നതിന് മുമ്പ് തന്നെ വേടൻ്റെ അമ്മ മരിച്ചതായിട്ട് അറിഞ്ഞല്ലോ. ആ ഒരു സാഹചര്യം എങ്ങനെയായിരുന്നു?
ആ അത് ഞാനൊരു യാത്ര പോണ സമയത്ത് ഇങ്ങനെ വെറുതെ ഇരുന്നപ്പോൾ ചേച്ചീൻ്റെ ചാറ്റ് ഹിസ്റ്ററി നോക്കി. അപ്പം എനിക്ക് ചേച്ചിനെ ഓർമ്മ വന്നപ്പോൾ ഞാൻ വിളിച്ച്. അപ്പോൾ കോള് കിട്ടുന്നില്ല. രണ്ട് മൂന്ന് തവണ വാട്സപ്പിലും ട്രൈ ചെയ്ത് നോർമൽ കോളും ട്രൈ ചെയ്ത് കിട്ടാഞ്ഞപ്പോൾ ഞാൻ എന്താ ചേച്ചീൻ്റെ വിവരം എന്നറിയാൻ വേണ്ടിയിട്ട് ആ ഹസ്ബൻഡിനെ വിളിച്ചു നോക്കി കിട്ടാത്തതുകൊണ്ട്. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞ്, ഞാൻ വർത്താനൊക്കെ പറഞ്ഞ് എന്ന ആളാണ്, കുറച്ചായി ചേച്ചിനെ കോണ്ടാക്ട് ചെയ്തിട്ട് ഇപ്പം ഇങ്ങനെ ഒരു നാലഞ്ച് മാസം അടുത്ത് ആ ഹസ്ബൻഡിനോട് ഇങ്ങനെ വർത്താൻ, ഞാൻ ഇന്ന ആളാണ്, ചേച്ചീൻ്റെ അടുത്തുണ്ടായിരുന്നു ഒക്കെ പറഞ്ഞ്, ചേച്ചീൻ്റെ വിശേഷം എന്താണ്, ചേച്ചി ഇപ്പോൾ കുറേ ആയിട്ട് കോൾ ചെയ്തിട്ട് കിട്ടുന്നില്ല, വാട്സപ്പിൽ റിപ്ലൈ ഒന്നും വരുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ ചേച്ചി മരിച്ചുപോയി എന്ന് പറഞ്ഞ്.
അതിപ്പോൾ എത്ര മാസമായി? ആ, ഈ അടുത്താണ്. ആ.
ഒരു മൂന്ന് വർഷമായിട്ട് കോണ്ടാക്റ്റ് ഇല്ലായിരുന്നു.
ഉം.
അപ്പം മരിച്ചുപോയി എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ആകെ ഭയങ്കര സങ്കടം തോന്നി. അതുവരെ ഞാൻ വിളിച്ചില്ലല്ലോ എന്ന് എൻ്റെ അടുത്ത് ആ ഒരു വിഷമം തോന്നി. അതിനുശേഷം ഞാൻ മസ്കറ്റ് പോയി തിരിച്ച് ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞ് ഞാൻ തിരിച്ച് വന്നതാണ്. അപ്പം ഞാൻ വന്നിട്ട് ഞാൻ ഫോട്ടോ കൊണ്ടുപോയി എൻ്റെ വാട്സപ്പിലുള്ള ഫോട്ടോ എടുത്തിട്ട് ഫ്രെയിം ചെയ്ത് ഇവിടെ കൊണ്ടുവന്ന് വെച്ച് ചേച്ചീൻ്റെ ഹസ്ബൻഡിന് കൊടുക്കാൻ വേണ്ടിയിട്ട്.
ഉം. അപ്പോൾ കോഴിക്കോട് മന്ത്രിയൊക്കെ പങ്കെടുത്ത വലിയൊരു സദസ്സായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു പരിപാടിയിലേക്ക് എങ്ങനെയാണ് എത്തിപ്പെട്ടത്?
അവൻ്റെ അച്ഛനെ ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എന്നോട് പറഞ്ഞ് കോഴിക്കോട് വരുന്നുണ്ട് അവന്, നീ എടുത്തുവച്ച ഫോട്ടോ അവനക്ക് അവിടെ കൊടുക്കുക പറഞ്ഞ്. അപ്പം ഞാൻ പറഞ്ഞു അവിടെ ഭയങ്കര തിരക്കായില്ലേ, പോകാൻ പറ്റുമോ കാണാൻ പറ്റുമോ എന്നുള്ള അറിയില്ല, മോള് പോയിക്കോ, എന്തായാലും കാണാൻ പറ്റും, നീ ആഗ്രഹിച്ചതല്ലേ, അതെന്തായാലും നടക്കും എന്ന് പറഞ്ഞ്. അപ്പം നമ്മളിവിടെ വൈകുന്നേരമൊക്കെ ഇങ്ങനെ ഇരുന്ന് വേണോ വേണ്ടെന്നില്ല വിചാരിച്ചു. അപ്പോൾ അനിയത്തിമാരെ മക്കളെ ഓൽക്ക് കുട്ടികൾക്ക് പ്രോഗ്രാം കാണാൻ ഭയങ്കര ഇഷ്ടമാണ് പറഞ്ഞ്. അപ്പോൾ അവർ നിർബന്ധിച്ച് നമ്മൾ പോവാ പോവാ പറഞ്ഞ് അവർ തള്ളിയിട്ട് അങ്ങനെ പോയതാ.
എന്നിട്ട് അവിടെ എത്തിയിട്ട് നേരെ സ്റ്റേജിലേക്ക് പോകാൻ പറ്റുമോ?
ഇല്ലല്ല, ഞങ്ങൾ സ്റ്റേജിക്ക് പോവാതെ ഈ ഫോട്ടോ എൻ്റെ കയ്യിലുണ്ടായിരുന്നു.
ആ
പക്ഷെ വണ്ടിയിൽ നിന്ന് ആദ്യം എടുത്തില്ലായിരുന്നു.
ആ
പിന്നെ നമ്മൾ അവിടുത്തെ തിരക്ക് കണ്ടിട്ട് നമ്മൾ കാണാൻ പറ്റില്ല എന്ന് വിചാരിച്ചിരുന്നു. പക്ഷെ എന്തോ ഭാഗ്യത്തിന് ഞങ്ങൾ മുന്നിലേക്ക് എത്തിപ്പെട്ട്. കാണാനും കൊടുക്കാനും കഴിയില്ല എന്നുള്ള അറിയാം. പിന്നെ അനിയത്തിൻ്റെ മോന് വണ്ടിയിൽ നിന്ന് എടുത്തോണ്ട് പറ്റുമെങ്കിൽ ഓൽക്കാണ് എന്നെക്കാട്ടിലും അവനെ കാണണം എന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നത്.
ആ ഒന്ന് കൈമാറണം
എനിക്ക് ഈ ഫോട്ടോ കൈമാറണമെന്ന് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. കുട്ടികൾക്ക് അവനെ കാണണോ, കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ്.
സ്റ്റേജിൽ കയറി കൊടുക്കണം എന്നൊക്കെ ആരാ പറഞ്ഞത്?
അത് അവൻ്റെ അച്ഛൻ പറഞ്ഞ് ഈ സ്റ്റേജിൽ കയറി കൊടുക്കും, എനിക്ക് സന്തോഷമാവുന്നു അവൻ്റെ അച്ഛനെ പറഞ്ഞു. പക്ഷെ എനിക്ക് ഭയങ്കര മടി ഉണ്ടായിരുന്നു. എത്താൻ പറ്റുമെന്ന് ആദ്യം കരുതിയില്ല. പക്ഷെ തിക്കൊക്കെ കണ്ടിട്ട് ഞങ്ങൾ പോയി നോക്കി. പക്ഷെ ആൾക്കാരുടെ ഇടയിൽ കൂടെ നിന്നപ്പോൾ കുറച്ചൊക്കെ ആൾക്കാർ ഇങ്ങനെ വഴി മാറി. പക്ഷെ മുന്നിൽ ഒന്ന് കാണണം, കൊടുക്കണം എന്നുണ്ടെങ്കിൽ മുന്നിലെത്തണമല്ലോ. അപ്പോൾ അവിടെ എത്തിയപ്പോഴാണ് മനസ്സിലായത് എല്ലാവരും അവനെ കാണാനുള്ള തിക്കും തിരക്കും, എല്ലാവർക്കും അവനെ കാണാൻ, ആർക്കും മാറിത്തരാൻ പറ്റില്ല. കുട്ടികൾക്കാണ് അത്രയും അവനോടുള്ളൊരു ആരാധന മൂത്തിട്ടുള്ളൊരു ഇതായിട്ട് കുട്ടികൾ അങ്ങനെ നിൽക്കുക. അപ്പം ഞാൻ പറഞ്ഞ് മോനെ ഒന്ന് കുറച്ച് എനിക്ക് ഇതൊരു സാധനം കൊടുക്കാനുണ്ടായിട്ടാണ് പറഞ്ഞത്. അപ്പം ഞങ്ങളൊക്കെ വേടനെ കാണാൻ നിൽക്കുകയാണ് പറഞ്ഞു. ഓലിങ്ങനെ ഇതാക്കുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു ഇന്നെ വേടൻ്റെ അച്ഛൻ വിളിച്ചിട്ടുണ്ട്, അവനക്കിത് കൊടുക്കുക. അപ്പം എന്നോട് പറഞ്ഞ് തള്ളി മറിക്കണ്ട പറഞ്ഞ് എന്നെ അങ്ങനെ വിട്ടാൽ ശരിയാവില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പം ഞാൻ കാണിച്ചു കൊടുത്തു എനിക്ക് ഫോണിൽ ഇത്. അപ്പോഴത്തേക്കും കുട്ടികളെല്ലാവരും കൂടി എൻ്റെ പുറകെ അങ്ങോട്ട് കൂടി എനിക്ക് വഴി മാറി തന്ന് എന്നെ മുന്നോട്ടാക്കി വേടനെ പറ്റിയായിട്ട് പറഞ്ഞപ്പോൾ കുട്ടികൾക്ക് ഭയങ്കര സന്തോഷം. അപ്പോൾ എനിക്ക് മാറി തന്ന് എന്നോട് എന്നെയും കൂടെ സ്റ്റേജ് വിളിക്കണം, ഞങ്ങൾ വിളിക്കണം കേട്ടോ താത്തേ, ഞങ്ങളെ കൊണ്ടുപോകണം കേട്ടോ പറഞ്ഞ് എന്നെ മുന്നിൽ ഓരാക്കി തന്നു കുട്ടികളെ. ഏതോ കുട്ടികൾ കേട്ടോ അവിടെ കാണാൻ വന്ന ഓരെന്നെ മുന്നിലാക്കിയിട്ട് ഏറ്റവും ഫ്രണ്ടിൽ പിന്നെ എൻ്റെ അടുത്ത് ഇങ്ങനെ നിൽക്കുകയാണ്. കയറുമ്പോൾ ഞങ്ങളെയും കൂടെ കൊണ്ടുപോകണം കേട്ടോ എന്ന് പറഞ്ഞിട്ട് അവിടെ എത്തിയിട്ട് ഞാൻ മുന്നിൽ നിന്ന് ബാരിക്കേഡ് ഉണ്ടല്ലോ അങ്ങോട്ട് കടക്കാൻ പറ്റൂല. അപ്പോൾ എന്താ അത് കൊടുക്കാൻ ചെയ്യാന്നുള്ളത് ഇങ്ങനെ ആലോചിച്ച് നിന്ന് പിന്നെ ഞാൻ അവൻ്റെ അച്ഛനെ വിളിച്ച് ഇവിടുന്ന് അങ്ങോട്ട് കടക്കാൻ പറ്റൂല, എന്നോട് തന്നെ സംഘാടകരെ ഒന്ന് വിളിക്കുക പറഞ്ഞ് ഒന്ന് ഓരോട് പറഞ്ഞാൽ മതിയെന്ന്. അപ്പോൾ അവിടെ ഉള്ളൊരു സെക്യൂരിറ്റിനോട് ഞാൻ പറഞ്ഞപ്പോൾ അയാൾ എന്നെ ഉള്ളിലേക്ക് വേഗം കൊണ്ടുപോയി അവിടെ നിർത്തി. അപ്പോൾ അവിടെ കുറേ പോലീസുകാരുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ എന്നോട് ഇങ്ങനെ എന്താ അവിടെ നിൽക്കുന്നത് ചോദിച്ച്. അപ്പോൾ ഞാൻ പറഞ്ഞ ഓൽക്കൊക്കെ അത് അറിയാൻ നല്ല താല്പര്യത്തിലാണ് എന്നോട് സംസാരിച്ചത് അന്നേരം. പിന്നെ ഒരാൾ വന്നിട്ട് ഒരു പോലീസ് വന്നിട്ട് എന്നോട് ഇവിടെ നിൽക്കാൻ പറ്റില്ല, പ്രോട്ടോക്കോളിനെതിരാണ് പറഞ്ഞ്. അപ്പോൾ ഞാൻ പുറത്തേക്ക് മാറി നിന്ന്. അപ്പോൾ അതിൽ ഒരു സെക്യൂരിറ്റി പറഞ്ഞു ഇവിടെ നിന്നോളി, എന്താന്നുള്ളത് പേര് വിളിക്കും, എൻ്റെ പേര് ചോദിച്ചു പോയി. അപ്പോൾ നിങ്ങളെ പേര് വിളിക്കുക പറഞ്ഞു. ഒരു ലേഡി വന്ന് പറഞ്ഞു ഇവിടെ നിന്നോളി, പേര് വിളിക്കുമ്പോൾ ഞാൻ പറയാറിന് അവിടെ നിൽക്കാൻ പറഞ്ഞു. പിന്നെ വീണ്ടും അവൻ്റെ അച്ഛൻ വിളിച്ചിട്ട് അവനെ വിളിച്ചെന്ന് തോന്നുന്നുണ്ട്. വിളിച്ചിട്ട് പറഞ്ഞ് അവർ റൂമിലാണ്, ഇറങ്ങിയിട്ടില്ല, ഇറങ്ങിക്കഴിഞ്ഞാൽ മോളെ വിളിക്കും, ഞാൻ പറഞ്ഞിട്ടുണ്ട്, പേര് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് പറഞ്ഞ്. പിന്നെ അവൻ്റെ മാനേജറാണ് വന്നിന്നെ സ്റ്റേജിൻ്റെ ബാക്കിലേക്ക് കൂട്ടി കൊണ്ടുപോകണത്. കോൾ ചെയ്തിട്ട് എവിടെ നിൽക്കുന്ന സ്ഥലം അന്വേഷിച്ച് വന്ന് കൊണ്ടുപോയത്. സ്റ്റേജിൽ കയറി അവിടെ ആങ്കർ ചെയ്യുന്ന ലേഡി എന്നോട് ചോദിച്ചെന്താണ് ഫോട്ടോ കൊടുക്കാനുള്ളത്, എല്ലാവരും അവിടെ നിൽക്കുക പറഞ്ഞ്. പിന്നെ ഭയങ്കര റഷായിരുന്നു. വീൽ ചെയറിൽ വന്ന ആളുണ്ടായപ്പോൾ കുട്ടികളാരെ വന്നപ്പോൾ അവന് സ്റ്റേജിൽ നിന്ന് താഴോട്ട് ഇറങ്ങി അവരൊക്കെ സംസാരിച്ച് കഴിഞ്ഞ് അപ്പോഴത്തേക്കും കയറി വന്നപ്പോൾ എന്നോട് പെട്ടെന്ന് കൊടുക്ക്, തിരക്കാണല്ലോ, പെട്ടെന്ന് കൊടുക്ക് പറഞ്ഞ്. അത് ഫോട്ടോ എടുത്തപ്പോഴത്തേക്കും ഇങ്ങനെ കാണിക്കാൻ വന്നപ്പോഴത്തേക്കും അവനത് കണ്ടപ്പോൾ ഒന്ന് തല താഴ്ന്ന് അവന് അപ്സെറ്റായിപ്പോയി. അവനക്ക് ഭയങ്കര സങ്കടം വന്നിന്. അതിലെല്ലാവരും കൂടി അങ്ങോട്ട് വട്ടളിഞ്ഞു. ഒരു രണ്ട് മിനിറ്റോളം അങ്ങനെ അങ്ങോട്ട് നോക്കി നിന്ന്. അപ്പോൾ അവനക്ക് ഞാനാരാന്നോ എന്താണെന്നൊന്നും അവൻ അറിയുന്നില്ലല്ലോ, ഈ ഒന്നും ചോദിച്ചിട്ടില്ല.
ഒന്നും ചോദിക്കുന്നു പറയുന്നു ഒന്നുമല്ല.
അപ്പോൾ ഇത് ഇങ്ങനെ ഫോട്ടോ കണ്ടോ എൻ്റെ മുഖത്തേക്കൊന്ന് നോക്കി. അപ്പം ഞാൻ പറയുന്നത് അവൻ കേൾക്കില്ല ശബ്ദത്തോടെ. അപ്പം അവൻ്റെ ചെവിയിൽ ഞാൻ അങ്ങനെ പറഞ്ഞ് അമ്മ എൻ്റെ കൂടെ ഇരുന്നുണ്ടായത് എന്ന് പറഞ്ഞപ്പോൾ ഒന്നങ്ങനെ കൈ കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇങ്ങനെ ഇത് പറഞ്ഞു, എൻ്റെ വീട്ടിലേക്ക് വായോ എന്ന് പറഞ്ഞു. അവനക്ക് ഇമോഷണലി അമ്മനെ കണ്ടപ്പോൾ ഒരു സങ്കടം ഉണ്ടായി, സംസാരിക്കാൻ കിട്ടാത്തൊരു. ആ സ്റ്റേജിലുള്ള എല്ലാവരും കൂടെ വട്ടത്തിൽ അങ്ങോട്ട് കൂടി ഞങ്ങൾ രണ്ടാളും അതിൻ്റെ ഉള്ളിലാടായിപ്പോയി. അതിൽ ആ ഫോട്ടോ കാണിച്ചു കൊടുത്തപ്പോൾ ഓന് മിണ്ടാതായിപ്പോയല്ലോ, അങ്ങനെ തല ഒന്ന് താഴ്ത്തിയ ഒരു സങ്കടം എനിക്ക് വന്ന്. ആ അമ്മൻ്റെ ഫോട്ടോ കണ്ടപ്പോൾ അവൻ അമ്മൻ്റെ ഫോട്ടോ ഇങ്ങനെ നോക്കി ഇങ്ങനെ ഇങ്ങോട്ട് നെഞ്ചോട് ചേർത്ത് ഇങ്ങോട്ട് പിടിച്ചാണ്.
മഹജൂറിനെ ഒന്ന് പരിചയപ്പെടുത്തുകയാണെങ്കിൽ എന്താണ് പഠിച്ചത്?
ഞാനൊരു വീട്ടമ്മയാണ്. മെഡി ഞാൻ D M L T.
D M L T കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം ജോലിക്ക് പോയിരുന്നോ?
ജോലിക്ക് കുറച്ച് പോയിട്ടുള്ളൂ, അധികമൊന്നും പോയിട്ടില്ല.
ഭർത്താവ് ഗൾഫിലാണ്, ഇടയ്ക്കിടയ്ക്ക് മസ്കത്തിലേക്ക്.
ഭർത്താവിൻ്റെ കൂടെ ആയിരുന്നു പിന്നെ കുറേ കാലം. രണ്ട് മക്കളുണ്ട്.
എന്താ ചെയ്യുന്നു?
മൂത്ത ആൾ എം ബി എ കഴിഞ്ഞു, രണ്ടാമത്തെ ആൾ പ്ലസ് ടു കഴിഞ്ഞു.
വേറെ എന്തൊക്കെ ആക്ടിവിറ്റീസാണ് ഉള്ളത്?
ആക്ടിവിറ്റീസ് പറഞ്ഞാൽ ഗാർഡനിങ് ഇഷ്ടമാണ്, ട്രാവലിങ് ഇഷ്ടമാണ്.
ഈ വിഷയത്തിൽ രാഷ്ട്രീയം കാണുന്നവർ, അതേപോലെ നെഗറ്റീവ് കാര്യങ്ങളുമായിട്ട് കമൻറ്റുമായി വരുന്ന ആളുകളോട് പറയാനുള്ളത്, mahjoora അന്ന് ചെയ്തിരിക്കുന്ന കാര്യം വേടൻ്റെ അമ്മയാണ് എന്നറിയുന്നതിന് മുമ്പ് തന്നെ തൻ്റെ അതിഥിയായി സ്വീകരിച്ചു എന്നുള്ളതാണ്. അതാണ് ആളുകൾ മനസ്സിലാക്കേണ്ടത് എന്നാണ് എനിക്ക് പറയാനുള്ളത്.